689713. ഇതൊരു സാധാരണ പിൻകോഡല്ല. നമ്മുടെ രാജ്യത്ത് സ്വന്തമായി രണ്ടു പേർക്ക് മാത്രമേ പിൻകോഡുള്ളൂ. ഒന്ന് രാഷ്ട്രപതിക്കും മറ്റൊന്ന് ശബരിമലയിലെ സ്വാമി അയ്യപ്പനും. മറ്റു നിരവധി സവിശേഷതകളും ശബരിമല സന്നിധാനത്തെ പോസ്റ്റ് ഓഫീസിനുണ്ട്. രാഷ്ട്രപതിയുടെ ശബരിമല സന്ദർശനവുമായി ബന്ധപ്പെട്ടും ഈ പോസ്റ്റ് ഓഫീസ് വാർത്തകളിൽ നിറഞ്ഞിരുന്നു. ഈ മണ്ഡല മകരവിളക്ക് കാലത്തും വലിയ തിരക്കാണ് പോസ്റ്റ് ഓഫീസിൽ. അയ്യപ്പമുദ്ര പതിഞ്ഞ കത്തുകൾ അയക്കാൻ നൂറുകണക്കിന് ആളുകളാണ് ദിനംപ്രതി പോസ്റ്റ് ഓഫീസിൽ എത്തുന്നത്. ചിലർ ശബരിമല ദർശനം നടത്തിയതിന്റെ അനുഭൂതി സ്വന്തം വിലാസത്തിലേക്ക് അയക്കും. മറ്റു ചിലർ അടുത്ത ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും സ്വാമിയുടെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് ആശംസിച്ച് എഴുതും.
നമുക്ക് വരുന്ന കത്തുകൾ കൂടുതലും കല്യാണക്കുറികൾ, അതുപോലെ തന്നെ അയ്യപ്പനോട് സങ്കടങ്ങളും ദുഃഖങ്ങളും പരിഭവങ്ങളും ഒക്കെ പറഞ്ഞുകൊണ്ടുള്ള കത്തുകൾ, അങ്ങനത്തെ കത്തുകളാണ് നമുക്കിവിടെ കൂടുതലായിട്ട് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് പുറമെ നമുക്കിപ്പോൾ സാറ് നേരത്തെ പറഞ്ഞതിന്റെ കൂട്ട് തന്നെ അഡ്വാൻസ് പോസ്റ്റൽ ടെക്നോളജി APT ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ നിന്ന് ബുക്കിംഗ് പാഴ്സലുകളും അതുപോലെ തന്നെ കത്തുകളും എല്ലാം രജിസ്റ്റേർഡ് ആയിട്ട് വീട്ടിലേക്ക് അയക്കാനും അല്ലാതെ ഉള്ള കത്തുകൾ അയക്കാനും ഒക്കെ ഇപ്പോൾ സൗകര്യമുണ്ട്. ഒരു നോർമൽ സബ് ഓഫീസ് എങ്ങനെ വർക്ക് ചെയ്യുന്നു, ആ രീതിയിൽ തന്നെ നമുക്കിപ്പം സന്നിധാനം പോസ്റ്റ് ഓഫീസ് വർക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ട് ഈ സീസൺ മുതൽ.
ഇത്തവണ പുതിയതായി അഡ്വാൻസ്ഡ് പോസ്റ്റൽ ടെക്നോളജി സംവിധാനവും സന്നിധാനത്തെ പോസ്റ്റ് ഓഫീസിൽ ക്രമീകരിച്ചിട്ടുണ്ട്. അതുവഴി മറ്റേത് പോസ്റ്റ് ഓഫീസിലും ലഭ്യമാകുന്ന സേവനങ്ങൾ ഇവിടെയും ലഭ്യമാകുന്നുണ്ട്. ഭക്തർക്കു പുറമെ ഡ്യൂട്ടിയിലുള്ള ജീവനക്കാർക്കും ഏറെ ഉപകാരപ്രദമാണ് പോസ്റ്റ് ഓഫീസ്. ഇന്ത്യയിൽ എവിടെയുമുള്ള ഭക്തർക്കും തൊട്ടടുത്ത തപാൽ ഓഫീസ് വഴി ശബരിമലയിലെ പ്രസാദം ബുക്ക് ചെയ്യാനും അവസരമുണ്ട്. ഈ സീസൺ ആരംഭിച്ച് ഇതുവരെ 6000-ത്തോളം പോസ്റ്റ് കാർഡുകളാണ് ഇവിടെ നിന്ന് അയച്ചിട്ടുള്ളതെന്ന് പോസ്റ്റ് മാസ്റ്ററായ ഷിബു വി നായർ പറഞ്ഞു. എല്ലാ നാട്ടിൽ നിന്നുമുള്ള ഭക്തരും കത്തുകൾ അയക്കാൻ പോസ്റ്റ് ഓഫീസിൽ വരാറുണ്ട്. സ്ഥിരമായി വരുന്നവരും പുതിയതായി എത്തുന്നവരും ഇതിൽ ഉൾപ്പെടുന്നു. പോസ്റ്റ് മാസ്റ്റർക്ക് പുറമെ ഒരു പോസ്റ്റ്മാൻ, രണ്ട് മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് എന്നിവരാണ് ഇവിടെ സേവനം അനുഷ്ഠിക്കുന്നത്. കഴിഞ്ഞ 3 വർഷമായി അയ്യപ്പന്റെ സ്വന്തം പോസ്റ്റ്മാനായി സേവനമനുഷ്ഠിക്കുകയാണ് പത്തനംതിട്ട അടൂർ സ്വദേശിയായ ജി വിഷ്ണു. ആദ്യമായി ജോലിയിൽ പ്രവേശിക്കുന്നതും ശബരിമലയിലാണ്. ഇത്രയും കാലം തുടർച്ചയായി സന്നിധാനത്തെ പോസ്റ്റ്മാനായി മറ്റാരും പ്രവർത്തിച്ചിട്ടില്ലെന്നും തന്റെ സ്വന്തം ആഗ്രഹം കൊണ്ടുകൂടിയാണ് സന്നിധാനത്തെ സേവനം തുടരുന്നതെന്നും വിഷ്ണു പറഞ്ഞു.
നമ്മുടെ ഈ പോസ്റ്റ് ഓഫീസ് 1963-ലാണ് നിലവിൽ വന്നത്. ഇതിന് പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വാമി അയ്യപ്പസ്വാമിക്കും രാഷ്ട്രപതിക്കും മാത്രമേ ഒരേ ഒറ്റ പിൻകോഡുള്ള ഈ രണ്ട് പോസ്റ്റ് ഓഫീസിന് മാത്രമേ ഉള്ളൂ. പിന്നെ ഏറ്റവും പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ടൈമിംഗ് ആണ്. ഇത് സീസണൽ പോസ്റ്റ് ഓഫീസാണ്. മണ്ഡല മകരവിളക്ക് സമയത്തും പിന്നെ വിഷുവിൻ്റെ സമയത്തും മാത്രമാണ് ഇത് തുറക്കുന്നത്. പിന്നെ ഇവിടുത്തെ സീലാണ് ഏറ്റവും വലിയ പ്രത്യേകത. അത് 18-ാം പടി അയ്യപ്പസ്വാമിയുടെ കൂടെ മുദ്രയുള്ള സീലാണ്. അതിനു വേണ്ടിയിട്ട് ഒരുപാട് ഭക്തജനങ്ങൾ ഇവിടെ വന്നിട്ട് പോസ്റ്റ് കാർഡ് വാങ്ങിച്ചുകൊണ്ട് പോകും. ഏകദേശം ഒരു 5 ബണ്ടിൽ എന്ന് പറഞ്ഞാൽ 5 ബണ്ടിൽ 6 ബണ്ടിൽ 6000-ത്തോളം പോസ്റ്റ് കാർഡ് ഇവിടെ ചിലവായിട്ടുണ്ട് ഇതിന് വേണ്ടിയിട്ട്. പിന്നെ വേറെ ഇതെന്ന് പറഞ്ഞാൽ ഇപ്രാവശ്യം അഡ്വാൻസ് പോസ്റ്റ് ടെക്നോളജി എന്ന് പറഞ്ഞൊരു സോഫ്റ്റ്വെയർ വന്നിട്ടുള്ളതുകൊണ്ട് നമ്മൾ നേരിട്ട് ഇവിടുന്ന് പാഴ്സലും ഇന്റർനാഷണൽ ബുക്കിങ്ങും ഒക്കെ ചെയ്യാൻ പറ്റും ഇവിടുന്ന് തന്നെ. നേരത്തെ മാനുവലായിട്ടാണ് ബുക്ക് ചെയ്തുകൊണ്ടിരുന്നത്, ഇപ്പം നേരിട്ട് ചെയ്യാൻ പറ്റും.
അവസരം ലഭിച്ചാൽ വരും നാളുകളിലും ഏറെ സന്തോഷത്തോടെ ഇവിടുത്തെ സേവനം തുടരാനാണ് ആഗ്രഹം. കല്യാണമടക്കമുള്ള വിശേഷാൽ ചടങ്ങുകളുടെ ആദ്യ ക്ഷണക്കത്ത് അയ്യപ്പന്റെ പേരിൽ സന്നിധാനത്തേക്ക് അയക്കുന്ന ഭക്തരുണ്ട്. പരിഭവങ്ങളും ആവശ്യങ്ങളും കത്തായി അയ്യപ്പന്റെ മേൽവിലാസത്തിലേക്ക് അയക്കുന്നവരുമുണ്ട്. നിരവധി പേർ മണിയോർഡറും അയക്കാറുണ്ട്. ചെറിയ തുക മുതൽ വലിയ തുക വരെ ഇതിൽ ഉൾപ്പെടും. ലഭിക്കുന്ന കത്തുകളും മണിയോർഡറുമെല്ലാം കൃത്യമായി ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർക്ക് കൈമാറുകയാണ് പതിവെന്നും വിഷ്ണു പറഞ്ഞു. News bureau, Sannidhanam.